ഫ്ലോട്ടില ഒരു മാസത്തെ യാത്രയ്ക്ക് ശേഷം ഇസ്രായേലിൻ്റെ അതിർത്തി തൊട്ടു. അപ്രതീക്ഷിതമായി ഇറ്റലി ഫ്ലോട്ടിലെ ഒറ്റ കൊടുക്കുകയും ചെയ്തു. അവർ കാലുവാരി. ഒരു മാസം മുമ്പാണ് ഗസക്കാർക്ക് ഭക്ഷ്യധാന്യങ്ങളുമായി കാരുണ്യ ഹസ്തമായി നാൽപ്പത്തി നാല് രാജ്യങ്ങളുടെ പ്രതിനിധികൾ അൻപതിലധികം കപ്പലുകളും ചെറുബോട്ടുകളുമായി പുറപ്പെട്ടത്. അങ്ങനെ ഇറ്റലി അടക്കമുള്ള രാജ്യം സൈനിക കപ്പലിനെ കൂടെ അയച്ചു. സംരക്ഷണ ഭിത്തിയൊരുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇറ്റലിയുടെ ഈ നിലപാടിനെ ലോകവ്യാപകമായ രീതിയിൽ പ്രശംസിച്ചിരുന്നു. ഒരു യൂറോപ്യൻ രാജ്യം അമേരിക്കയുടെ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ക്രൂരതക്കെതിരെ നീതി നീതിക്ക് വേണ്ടി കാവലിരിക്കുന്നു എന്ന തരത്തിലാണ് പല മീഡിയകളും ഇറ്റലിയെ പ്രശംസിച്ചുകൊണ്ട് എഴുതിയത്. യുദ്ധക്കപ്പലുകൾ കൂടെ അയച്ചു എന്ന് പറഞ്ഞ സമയത്ത് കൂടെ ഉള്ളവർക്കും അത് ധൈര്യമായി. പക്ഷേ ഇറ്റലി അങ്ങനെ ലക്ഷ്യം കാണുമോ എന്നൊരു സംശയം, അല്ലെങ്കിൽ അവസാനം വരെ കൂടെ ഉണ്ടാകുമോ എന്നൊരു സംശയം പ്രകടിപ്പിക്കപ്പെട്ടിരുന്നു. അത് യാഥാർത്ഥ്യമായി. യുദ്ധക്കപ്പലിനെ പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഇറ്റലി തീരുമാനിച്ചു. അത് വലിയ സമ്മർദ്ദം ഇസ്രായേലിൻ്റേതും അമേരിക്കയുടേതും ഉണ്ടായ കാരണത്താലാണ് എന്നാണ് വിവരം. എന്നാൽ ആദ്യഘട്ടത്തിൽ എന്തിനാണ് പിൻവലി പിന്തുണ നൽകിയത് എന്ന് ഫ്ലോട്ടിലയിലൂടെ ഫ്ലോട്ടിലയുടെ സാമൂഹ്യ പ്രവർത്തകർ ചോദിച്ചു. നിങ്ങളെ കണ്ടിട്ടൊന്നുമല്ല ഈ പ്രവൃത്തി ആരംഭിച്ചത്. അവിടെ അനാഥമാക്കപ്പെട്ട, പട്ടിണി കിടക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, കുടിവെള്ളത്തിനും ഭക്ഷണത്തിനും ഗതിയില്ലാത്തവർക്ക് കാരുണ്യാസ്തവുമായിട്ട് ലോകത്താകമാനമുള്ള നാൽപ്പത്തി നാലോളം രാജ്യങ്ങളിലെ വ്യത്യസ്തമായിരിക്കുന്ന ആളുകളാണ് ഈ ഉദ്യമത്തിന് തയ്യാറായത്. രണ്ടോ രണ്ടിലധികം രാജ്യങ്ങളാണ് യുദ്ധക്കപ്പലുകൾ അയക്കാം എന്ന് പറയപ്പെടുകയും ചെയ്തത്. ഏറെക്കുറെ തീരത്തണയാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു സാഹചര്യത്തിൽ യെല്ലോ മേഖല കടന്നു റെഡ് മേല മേഖലയിലേക്ക് എത്തിയപ്പോൾ ഇസ്രായേലിൻ്റെ അതിർത്തിയിലെത്തി. ആ അതിർത്തിയിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കും എന്നുള്ള ഭീഷണിയെല്ലാം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. തങ്ങൾ കപ്പലിനെ വളയുമെന്നും അറസ്റ്റ് ചെയ്തിട്ട് അവരെ ജയിലിലടക്കുമെന്നും കപ്പലടക്കമുള്ള സംഘത്തെ തിരിച്ചയക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. എന്നാൽ ഏത് തരത്തിലാണ് ഇനി മുന്നോട്ട് നീങ്ങുക എന്നതിനെക്കുറിച്ച് തങ്ങൾ കൃത്യമായിരിക്കുന്ന ഐഡിയ ഉണ്ട് എന്നും ഫ്ലോട്ടിലയുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾ ഗസയുടെ തീരത്തെത്തും എന്നവർ പ്രത്യാശിക്കുകയും ചെയ്തു.
തങ്ങൾ ഇസ്രായേലുമായിട്ടൊരു യുദ്ധത്തിനല്ല പുറപ്പെടുന്നത്. തങ്ങളുടെ കയ്യിൽ ആയുധങ്ങളോ സംവിധാനങ്ങളോ വെടിക്കോപ്പുകളോ ഇല്ല. തങ്ങളുടെ കയ്യിലെ ഭക്ഷണമാണ്, മരുന്നാണ്, വസ്ത്രമാണ്. അതാണ് അവിടെ ഇല്ലാത്തത്. ഒരു യുദ്ധത്തിലും ചരിത്രത്തിൽ ഇത്രയും ഗതികെട്ട ദയനീയമായിരിക്കുന്ന ഒരു അവസ്ഥാ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. യുദ്ധം ചെയ്യേണ്ടത് സൈനികരും സൈനികരും തമ്മിലാണ്, രാജ്യവും രാജ്യവും തമ്മിലാണ്. നിരപരാധികളും സൈനികരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. സ്ത്രീകളെയും കുട്ടികളെയും ഒരു വയസ്സും ഒരു വയസ്സിൽ താഴെയുമുള്ള പതിനയ്യായിരത്തിലധികം കുട്ടികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. അവർക്ക് യുദ്ധവുമായിട്ട് എന്തറിയാം? അപ്പോൾ അതിക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ഒരു ഭരണകൂടം ചെയ്യുന്ന സമയത്ത് നോക്കി നിൽക്കാൻ തങ്ങൾക്ക് സാധിക്കുകയില്ല. അതിന് അവർക്ക് കാരുണ്യം നൽകി സഹായിക്കുക എന്നുള്ളത് അത് ലോക മനസാക്ഷിയുടെ ആവശ്യമാണ്. ആ ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. ഇതാണ് ഫ്ലോട്ടിലയുടെ പുറപ്പെടുന്നതിന് മുമ്പ് അവർ ലോകത്തോട് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. അപ്പോൾ ഈ മേഖല ഇപ്പോൾ കടന്നാൽ വല്ലാതൊന്നും വൈകാതെ തന്നെ ഗസയിലെത്തും എന്നാണ് പറയപ്പെടുന്നത്. നൂറ്റി മുപ്പത് നോട്ടിക്കൽ മൈൽ മാത്രമാണ് ഇനി ബാക്കിയുള്ളത് എന്ന് അതിൻ്റെ കൂടെ വിവരണത്തിൻ്റെ കൂടെ പറയാൻ വേണ്ടി കാണാൻ വേണ്ടി സാധിക്കുന്നു. എന്നാൽ അറസ്റ്റ് ചെയ്യുകയോ കപ്പലിനെ തിരിച്ചയക്കുകയോ ചെയ്യുന്ന സമയത്ത് പിന്നീട് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേൽ ഉണ്ടാകുന്ന ഒരു ഒറ്റപ്പെടലും പ്രയാസവും മറ്റു ലോകരാജ്യങ്ങളിലെ ജൂത വിഭാഗത്തിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സങ്കീർണമാണ് എന്നുള്ളതും ഇതിൻ്റെ കൂടെ തന്നെ വായിക്കേണ്ടതാണ്. അപ്പോൾ ഏത് തരത്തിലാണ് കൈകാര്യം ചെയ്യുക എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. വളരെ കിണിഞ്ഞ് ശ്രമിക്കുന്നുണ്ട് അമേരിക്ക ഈ ഫ്ലോട്ടില സംവിധാനം തിരിച്ചയക്കാൻ വേണ്ടിയിട്ട്. ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്ക പരാജയപ്പെട്ടു. വീണ്ടും വീണ്ടും ശ്രമങ്ങൾ ആരംഭിക്കുന്നു എന്നാണ് പറയാൻ വേണ്ടി പറ്റുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്നത് അമേരിക്കയുടെ അൻപത്തി ഒന്നാമത്തെ സ്റ്റേറ്റാണ്. അങ്ങനെ തന്നെ അത് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്കയാണ് ഇസ്രായേൽ. അത് അങ്ങനെ അവർ പറഞ്ഞിട്ട് പറയുന്നില്ല എന്ന് മാത്രം. അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ എല്ലാവിധ സൈനിക മേഖലയിലും അമേരിക്കൻ സൈനികരുടെ സാന്നിധ്യം ഉണ്ടാവാറുണ്ട്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇറാനെതിരെ നയങ്ങളും നിലപാടും എടുക്കണമെന്ന് ഉറക്കെ ഉറക്കെ ഘോരഘോരം സംസാരിക്കുന്ന അമേരിക്ക എന്തേ ഇസ്രായേലിലുണ്ടാകുന്ന ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയാത്തത്? I A E എയുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ പോലും ഉണ്ടാക്കണമെന്ന് ഒരിക്കൽ പോലും അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഒരു രാജ്യത്തിനും രാജ്യത്തിലെ ഭരണാധികാരികൾക്കുമെതിരെ യു എൻ പ്രമേയം പാസാക്കിയത് ഇസ്രായേലിനെതിരാണ്. അതുപോലും നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എല്ലാ ഘട്ടങ്ങളിലും അമേരിക്ക വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അവരെ സംരക്ഷിച്ചു നിർത്തി, അവരെ രക്ഷപ്പെടുത്തി. അപ്പോൾ ഇങ്ങനെ പോകുന്നു. നീതി അല്ല ഇവിടെ പുലരുന്നത്, ഇവിടെ അനീതിയാണ്.
വേട്ടക്കാരൻ്റെ നയങ്ങളും നിലപാടിനോടുമൊപ്പം അമേരിക്ക സഞ്ചരിക്കുന്നു എന്ന് ചുരുക്കം. അപ്പോൾ ഈ ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടിലയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ തീരത്ത് എത്തുന്ന സമയത്ത് തടയുന്നൊരു സാഹചര്യങ്ങൾ ഉണ്ടായാൽ ലോകരാജ്യങ്ങൾ ഏത് തരത്തിൽ പ്രതികരിക്കും എന്നും വലിയ രീതിയിൽ ആകാംക്ഷ ഉണ്ടാക്കുന്ന കാര്യമാണ്. അമേരിക്കയുടെ സ്വാധീനവും ഇടപെടലുകളും മുൻപത്തെ പോലെ അത്ര ധൈ അത്ര മൂർച്ചയോട് കൂടിയിട്ട് ഇപ്പം ഏശുന്നില്ല എന്നൊരു പ്രയാസം അമേരിക്കക്ക് തന്നെയുണ്ട്. സർവ്വ മേഖലയിലും ഇസ്രായേലുമായിട്ട് തൊട്ട് ചേർന്ന് നിൽക്കുന്നതിനാൽ അമേരിക്കക്ക് അതിൻ്റേതായിരിക്കുന്ന പരാജയം അല്ലെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന പ്രയാസവും അവരനുഭവിക്കുന്നു. ലോകരാജ്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്നൊരു സ്ഥിതിയിലേക്ക് ഇസ്രായേലിനോടൊപ്പം അമേരിക്കയും ചേരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഫ്ലോട്ടില്ല നിസ്സാരമായിരിക്കുന്ന ഒരു സംഭവം തന്നെ. മൂന്നാമത്തെ തവണയാണ് ഫ്ലോട്ടില്ല സംവിധാനം ഗസയുടെ മേഖലയിൽ എത്തുന്നത്. ആദ്യത്തെ പ്രാവശ്യം അവർ മിസൈൽ പായിച്ചുകൊണ്ട് തകർത്തു, കപ്പലിന് തീപിടിച്ചു, വലിയ നാശനഷ്ടങ്ങളുണ്ടായി. രണ്ടാമത്തെ പ്രാവശ്യം തടഞ്ഞു നിർത്തി അറസ്റ്റ് ചെയ്തു, അങ്ങനെ ജയിലടച്ചു, കപ്പലിനെയും ബോട്ടിനെയും തിരിച്ചയച്ചു. മൂന്നാമത്തെ പ്രാവശ്യം വലിയ സംവിധാനത്തോടു കൂടിയാണ് ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില്ല ഗസ തീരത്തേക്ക് അണയുന്നത്. ഏറെക്കുറെ മണിക്കൂറുകൾക്കകം ലോകത്ത് എന്തൊക്കെ സംഭവിക്കും, ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് ലോകം ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുകയാണ്. ഇസ്രായേൽ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തിരിച്ചയക്കാനുള്ള സാധ്യത അങ്ങനെ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ലോകത്തിൻ്റെ നയങ്ങളും നിലപാടുകളും ലോകരാഷ്ട്രങ്ങളുടെ പ്രതികരണവും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായിരുന്നാലും വല്ലാതെ വൈകാതെ തന്നെ ഗസ തീരത്ത് തൊടാൻ പോകുന്ന ഫ്ലോട്ടിലയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ നയങ്ങളും നിലപാടുകളും അറിയാൻ പറ്റും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.